Hello, welcome back to YouTube channel. അപ്പോൾ നമുക്കിന്നൊരു മക്രോണി സെറ്റാക്കിയാലോ? അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റായിട്ട് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് തന്നെ നമ്മൾ ബട്ടർ ഇട്ട് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ബട്ടർ ഇല്ലെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിലാണെങ്കിലും മതി. എന്നിട്ട് അതിനകത്തോട്ട് കുനു കുനാന്നരിഞ്ഞ് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുനു കുനാന്നരിഞ്ഞ് സബോള ഇത്ര ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞ് നമുക്കിത് കുറച്ച് കോൺഫ്ലവർ എടുത്തൊന്ന് കലക്കി വെക്കണം. എന്നിട്ട് ഇതൊന്ന് വരണ്ട് വന്ന് ഈ ഒരു കളറാകുമ്പോഴത്തേക്ക് നമുക്കതിനകത്തോട്ട് കോൺഫ്ലവർ കലക്കി ഇത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. നമ്മൾ പാസ്ത പാസ്ത അല്ല മക്രോണി ആദ്യം തന്നെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മക്രോണി വേവിച്ചപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിനകത്തും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ഈ ചീസ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്ക് ഈ മക്രോണി ഉണ്ടല്ലോ, വേവിച്ച് വെച്ച മക്രോണി, അതിട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ദാ ഇത് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇത് ഇളക്കി ആ ഒരു വെള്ളം ഉണ്ടല്ലോ വറ്റാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കതിനകത്തോട്ട് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. പിന്നെ അത് നന്നായിട്ട് ഇളക്കാം. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇവിടെ കുറച്ച് കുരുമുളക് പൊടി ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ഒറിഗാനോ ആണ് ഇടുന്നത്. അതും കുറച്ചേറെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു ഫ്ലേവറായിരിക്കും, അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ എരിവ് കൂടാൻ വേണ്ടി കുറച്ചേറെ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വേണ്ടെങ്കിൽ ഇത്രയും ഇടണ്ട, നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ, പാസ്ത എത്ര പെട്ടെന്ന് റെഡിയായത്. വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റും അതുപോലെ തന്നെ സൂപ്പറാണ്. മസ്റ്റ് ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്ന്. അപ്പോൾ ഞങ്ങൾ കഴിച്ചു നോക്കുന്നുണ്ട്, സൂപ്പറാണ്, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.